ഇനി കാലിലൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ കടിക്കും പോലെ ഇപ്പം റോഡിൽ ഇരുന്ന് കച്ചവടം ചെയ്താലും കാലിൽ 10 പെരിച്ചാഴിയുടെ കടിയെങ്കിലും കൊള്ളണം.
അല്ലാത്തടത്ത് അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പരിസര ഭാഗമൊക്കെ വൃത്തിയായിട്ട് നോക്കേണ്ട കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്വമാണ്.
കോർപ്പറേഷനിൽ പോയി പറഞ്ഞ് നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഒരു കാര്യമില്ല.
എല്ലാവരും പൈസ ഷെയർ ചെയ്ത് ഒരു 10 പ്രാവശ്യമെങ്കിലും വാരി. ഞാൻ സ്വന്തമായിട്ടൊരു 3-4 പ്രാവശ്യം 2500 രൂപ മുടക്കി വാരി.
ലോക പ്രശസ്തമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയാണിത്. ഇതൊന്ന് മാറ്റുവാനോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ പോലും ആരും തയ്യാറാവും.
ഓപ്പറേഷൻകാരടുത്ത് പറയുമ്പം പറയും ഞങ്ങൾക്ക് റോഡ് തൂത്തുവാരാനേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊന്നും നമ്മൾ എടുക്കൂല.
ഞാൻ ഇവിടുത്തെ വഴിയോര കച്ചവടത്തിൻ്റെ മണ്ഡലം സെക്രട്ടറിയാണ്. ആയിട്ടില്ല, അവൻ പോവുകയാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽ വേറൊന്നുകൂടി പെടുത്തി തരാം. ഒന്ന് വന്നോ. ഇത് അമ്പലത്തിന് നേരെ ഫ്രണ്ടാണ്. ആണോ? അമ്പലത്തിന് നേരെ ഫ്രണ്ടാണ്. ഞാൻ ഇവിടുത്തെ വഴിയോര കച്ചവടത്തിൻ്റെ മണ്ഡലം സെക്രട്ടറിയാണ്. ആയിട്ടില്ല, അവൻ പോവുകയാണ്. ഇപ്പം മേഖലാ കമ്മിറ്റി സെക്രട്ടറിയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം ഞാൻ ഒരുപാട് പേരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ആരും ഇതിനെതിരെ ആക്ഷൻ എടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം വരുന്നത് പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരുടെ തലയിലാണ് വരുന്നത്.
ഈ അമ്പലത്തിന്റെ നേരെ ഫ്രണ്ട് ഭാഗം
നേരെ ഫ്രണ്ട്, അതായത് ലോകപ്രശസ്തമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയാണിത്. ഇതൊന്ന് മാറ്റുവാനോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ പോലും ആരും തയ്യാറാവുന്നില്ല. ഇത് നമ്മൾ പല പ്രാവശ്യം ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസകൾ പിരിച്ച് ഞങ്ങൾ തന്നെ ഇത് മൊത്തമായിട്ട് വാരി കളഞ്ഞിട്ടുണ്ട്. പല പല പ്രാവശ്യം
എല്ലാം കോർപ്പറേഷനിൽ പറഞ്ഞ് അറിയിച്ചിട്ടില്ലായിരുന്നു.
കോർപ്പറേഷനിൽ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പല പ്രാവശ്യം എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നൈറ്റ് സ്ക്വാഡ് ഇടണം. സ്ക്വാഡ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവരെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അതെ,
അതൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷേ അല്ലാത്തടത്തൊക്കെ സ്ക്വാഡ് ഇടുന്നുണ്ട്. അല്ലാത്തടത്ത് അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പരിസര ഭാഗമൊക്കെ വൃത്തിയായിട്ട് നോക്കേണ്ട കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്വമാണ്. അത് കോർപ്പറേഷൻ്റെ എല്ലാവരെയും ഞാൻ അങ്ങനെ പറയുന്നില്ല. ചില ചില ഉദ്യോഗസ്ഥർ കാണിക്കുന്ന ഇതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. കാരണം ആവശ്യമില്ലാത്തടത്ത് കോഴി പിടിക്കാനും വേസ്റ്റ് പിടിക്കാനൊക്കെ അവർ സ്ക്വാഡ് ഇടുന്നുണ്ട്. അത് പൈസ കിട്ടുന്ന കാര്യമായിരിക്കാം. ഇതിപ്പോൾ പൈസ കിട്ടേണ്ടതായിട്ടൊന്നുമില്ലല്ലോ ഇവിടെ. അപ്പോൾ അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സാർ, ഇത് കോർപ്പറേഷൻകാർ റോഡ് ക്ലീൻ ചെയ്ത് അവിടെ അവിടെ കൂട്ടി വാരി വണ്ടിയിലിട്ട് കൊണ്ടുപോവുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പുതിയ സിസ്റ്റം ഉണ്ട്, റോഡ് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കൊണ്ട് തട്ടുക, ഈ തട്ടിൻ്റെ ഇടയിൽ കൊണ്ട് കയറ്റുക. റോഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്ന തൊഴിലാളികൾ റോഡ് മൊത്തം ക്ലീൻ ചെയ്ത് ആ വേസ്റ്റും കൂടെ വാരി ഇവിടെ കൊണ്ട് തട്ടുകയാണ്. പെരിച്ചാഴിയുടെ ശല്യം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഇനി കാലിലൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ കടിക്കും പോലെ ഇപ്പം റോഡിൽ ഇരുന്ന് കച്ചവടം ചെയ്താലും കാലിൽ 10 പെരിച്ചാഴിയുടെ കടിയെങ്കിലും കൊള്ളണം.
ഇതൊക്കെ കോർപ്പറേഷനിൽ അറിയിച്ചില്ലായിരുന്നു മേയറിന്?
ഓ, ഇവിടെ വരണ തൊഴിലാളികൾ പറയണത് 2500 രൂപ തന്നാൽ ഇപ്പം ക്ലീൻ ചെയ്യാമെന്നാണ് പറയണത്. അവർ പൈസയാണ് ആവശ്യപ്പെടുന്നത്. 2500 രൂപ വീതം കൊടുത്ത് അവർക്കല്ല, വേറെ ആൾക്കാർക്ക് കൊടുത്ത് 2-3 പ്രാവശ്യം ഇവിടെ നിന്ന് ചവറ് ക്ലീൻ ചെയ്ത് എന്നിട്ട് DTP എടുത്ത് ഒട്ടിച്ച് വെച്ച് ആ കടക്കാരെല്ലാവരും പൈസ പിരിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പൈസ ഇട്ട് ഒരു 10 പ്രാവശ്യം ചെയ്തു.
ആ തുണിക്കടയുടെ സാറ്, ഈ ബാലരാമപുരം കൈത്തറിയുടെ സാറ്, ഞങ്ങൾ കച്ചവടക്കാർ എല്ലാവരും പൈസ ഷെയർ ചെയ്ത് ഒരു 10 പ്രാവശ്യമെങ്കിലും വാരി. ഞാൻ സ്വന്തമായിട്ടൊരു 3-4 പ്രാവശ്യം 2500 രൂപ മുടക്കി വാരി. ആഹാര സാധനങ്ങൾ വിൽക്കണോണ്ട് നമുക്ക് പേടിയാണ്. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഒരു നിവർത്തിയില്ല, കൊണ്ടുവന്നിടുന്നു. കോർപ്പറേഷൻകാരടുത്ത് പറയുമ്പം പറയും ഞങ്ങൾക്ക് റോഡ് തൂത്ത് വാരാനേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊന്നും നമ്മൾ എടുക്കൂല, നിങ്ങളൊരു 2500 രൂപ തന്നാൽ കാക്കാമൂലയില എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു തരാമെന്നാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര പെരിച്ചാഴിയുടെ ശല്യവും നാറ്റവും കൊണ്ട് ഇരിക്കാൻ നിവർത്തിയില്ല.
ഞങ്ങൾ കോർപ്പറേഷനിൽ പോയി പറഞ്ഞ് നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഒരു കാര്യമില്ല. പറഞ്ഞിട്ട് ഒരു 15-20 ദിവസമായി. പിന്നെ ഒരാളൊന്ന് ഫോട്ടോ എടുത്ത് ക്യാമറ എടുത്തുകൊണ്ട് പോയി. അത് യാത് TV എന്ന് അറിഞ്ഞൂടാ, ഒന്ന് എടുത്തുകൊണ്ട് പോയി. അവരും ഒരു കാര്യവുമില്ല. ഇനിയിപ്പോൾ എന്തിനു ചെയ്യാൻ?